Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും, കയറി ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാനടക്കം ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്ന ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ Open pores അഥവാ Skin pores, നമ്മളെ മുഖത്തുള്ള കുത്തും കുഴിയും എന്ന് പറയും. അപ്പോൾ അതെങ്ങനെ റെഡ്യൂസ് ചെയ്യാം അല്ലെങ്കിൽ അതെങ്ങനെ വരാതിരിക്കാൻ നോക്കാം എന്നുള്ളതിൻ്റെ ഒരു സൊല്യൂഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് Home remedy അല്ലെങ്കിൽ സ്കിൻ കെയർ റൂട്ടീനിലൂടെ ഇതിനെ റെഡ്യൂസ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇതിൻ്റെ വരാനുള്ള റീസൺ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇപ്പോൾ നമ്മളെ ഫേസിൽ പിമ്പിൾസ് വന്ന് പോയിട്ടുണ്ടാവും, അപ്പോൾ അല്ലെങ്കിൽ ചുരുങ്ങിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോർസായിട്ട് മാറാം. പിന്നെ പാരമ്പര്യമായിട്ട് വരാം, ഹോർമോണൽ ചേഞ്ചസ് കാരണം വരാം, നമ്മൾ ശരിയായ സ്കിൻ കെയർ പ്രൊഡക്ട്സ് എല്ലാം യൂസ് ചെയ്യുന്നത് എങ്കിൽ വരാം. അങ്ങനെ ഒരുപാട് റീസൺസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് എന്ത് ചെയ്യാം, ഞാനൊരു ഏഴ് സ്റ്റെപ്പ് പറയുന്നുണ്ട്, അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന സ്കിൻ കെയർ പ്രൊഡക്ട്സ്. ഇപ്പോൾ നമ്മളെ മുഖ ഫേസിൽ പോർസൊക്കെ ഉള്ളവരാണെങ്കിൽ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള സ്കിൻ കെയർ പ്രൊഡക്ട്സ് യൂസ് ചെയ്യാണ്ട് water or gel based products use ചെയ്യാൻ നോക്കാം. അതായത് ഇപ്പോൾ മോയ്സ്ചറൈസർ, ഇപ്പോൾ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ വരുന്നുണ്ട്, പോൺസിൻ്റെ മോയ്സ്ചറൈസർ വരുന്നുണ്ട്, ജെൽ ബേസ്ഡ് ആണ്. അതുപോലെ ഒരുപാട് മോയ്സ്ചറൈസർ വരുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വാട്ടർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്യാൻ നോക്കാം. അതുപോലെ തന്നെ ഫേസ് വാഷും നമ്മൾ gel based or water based use ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ അപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യും, നമ്മളെ സ്കിന്നിലുള്ള പോർസ് റെഡ്യൂസ് ആവാൻ തുടങ്ങും. ഇപ്പോൾ ഹിമാലയൻ്റെ ഫേസ് വാഷ് ജെൽ ബേസ്ഡ് ആണ്. നെക്സ്റ്റ് വന്നിട്ട് ice cubes or ice cube water facial. അതായത് ഐസ് ക്യൂബ്സ് നമുക്ക് ഫേസിൽ റബ്ബ് ചെയ്യുക. പിന്നെ നമുക്ക് ഐസ് വാട്ടറിൽ നമുക്ക് കുറച്ച് സമയം നമ്മുടെ ഫേസ് ഡിപ്പ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഫേസിലുള്ള Open pores അല്ലെങ്കിൽ Skin pores റെഡ്യൂസ് ആവുന്നതാണ്. പിന്നെ മൂന്നാമത്തേതെന്ന് പറയുന്നത് ആലോവേറ യൂസ് ചെയ്യുക. നമ്മൾ വീട്ടിൽ നിന്നെടുക്കുന്ന ആലോവേറ ഇല്ലേ, അതിൻ്റെ ജെല്ലാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ നമുക്ക് ഹണി യൂസ് ചെയ്യാം. ഹണി വെറുങ്ങനെയായിട്ടും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് പപ്പായ പോലൊക്കെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്കിന്ന് നല്ല ബ്രൈറ്റനും കൂടി ആവാൻ ഹെൽപ്പ് ചെയ്യും. അടുത്തതായിട്ട് റെറ്റിനോ കണ്ടൻ്റ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്യാൻ നോക്കാം. അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡെർമാക്കോൻ്റെ പോർ മിനിമൈസിങ് സെറം ഉണ്ട്.
അതുപോലെ ഒത്തിരി സിറംസ് അവൈലബിൾ ആണ്, അതുപോലത്തെ സിറംസൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് സൺസ്ക്രീനാണ്. നമ്മളെ സ്കിൻ കെയർ റൂട്ടീനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്, ഒരു ഐറ്റമാണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. അപ്പോൾ സൺസ്ക്രീൻ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുക. വീട്ടിലിരിക്കുമ്പം പോലും സൺസ്ക്രീൻ യൂസ് ചെയ്യാം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ സൺസ്ക്രീൻ ഒരിക്കലും ഒഴിവാക്കരുത്, എപ്പോഴും മസ്റ്റായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ നോക്കുക. അടുത്തതായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഫേസ് വാഷ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഫേസ് വാഷ് ചെയ്തുകൊണ്ട് നിൽക്കുക. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിലുള്ള മുഖത്തുള്ള വെള്ളം നമ്മൾ എന്ത് ചെയ്യുക, ഒരു കോട്ടൺ ഓർ നമ്മൾ യൂസ് ചെയ്യുന്ന ടവൽ വെച്ചിട്ട് ഒന്നത് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഫേസ് വാഷ് ചെയ്യുക എന്നുള്ളത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഫേസ് വാഷ് വെച്ചിട്ട് തന്നെ വാഷ് ചെയ്യണമെന്നില്ല, ജസ്റ്റ് മുഖമൊന്ന് വെറുതെ ഒന്ന് കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഏഴ് സ്റ്റെപ്പ് എന്ത് ചെയ്യുക, നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മളെ Skin pores നമുക്ക് റെഡ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ വരാതിരിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ ഒരു Home remedy ആയിട്ടുള്ള ഒരു മെത്തേഡ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ ബൈ.